ട്രംപ് അധികാരമേറ്റെടുത്തതോടെ നിലവിൽ വന്ന പല തീരുമാനങ്ങളും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ജന്മാവകാശ പൗരത്വം ഉൾപ്പെടെ എടുത്ത തീരുമാനം പോലും അംഗീകരിക്കാൻ കഴിയാതെ സ്റ്റേയിൽ എത്തി നിൽക്കുമ്പോഴാണ് പശ്ചിമേഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നും യൂറോപ്പ് യുദ്ധം അവസാനിപ്പിക്കുമെന്നുമുള്ള ശുഭപ്രതീക്ഷകൾ ട്രംപ് പങ്കുവച്ചത്. ഇതൊക്കെ നടക്കുമോ എന്നും എണ്ണവിലയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ അതോ കത്തിക്കയറുമോ എന്നുമൊക്കെമുള്ള ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. ലോകത്തെ പ്രധാന എണ്ണ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് റഷ്യയാണ്. യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്ക് മേൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയതോടെ റഷ്യ വില കുറച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എണ്ണ വിൽക്കുന്നുമുണ്ട്. റഷ്യയുടെ പ്രധാന വരുമാന മാർഗവും ഇങ്ങനെ എണ്ണ വിൽക്കുന്നതാണ്. മറ്റു പെട്രോളിയം രാജ്യങ്ങളോടും സൗദിയുടെ എണ്ണ വില കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിപ്പോൾ അമേരിക്കയും രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ സൗദിയും മറ്റു രാജ്യങ്ങളും എണ്ണവില കുറച്ചാൽ അമേരിക്കയ്ക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? എന്തിനാണ് ട്രംപ് അതിന് ശ്രമിക്കുന്നത് എന്ന് നോക്കാം. സൗദി എണ്ണവില കുറച്ചാൽ ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ ഒപെക്കിൽ നിന്ന് എണ്ണ വാങ്ങുകയും അതോടെ വരുമാനം കുറയുന്ന റഷ്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ എത്രയും പെട്ടെന്ന് നിർബന്ധിതരാകുമെന്നാണ് ട്രംപ് കണക്കുകൂട്ടുന്നത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തെ വെർച്വലായി അഭിസംബോധന ചെയ്യവെയാണ് എണ്ണവില കുറയ്ക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടത്. ലോകത്തെ പ്രധാന എണ്ണ ഉൽപാദകരാണ് റഷ്യ. യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്ക് മേൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയതോടെ റഷ്യ വില കുറച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എണ്ണ വിൽക്കുന്നുമുണ്ട്. കൂടാതെ എണ്ണവില കുറയുന്നതിനൊപ്പം ലോകമെമ്പാടും പലിശ നിരക്കും കുറയണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രസംഗത്തിനിടെ യുദ്ധത്തെ തുടർന്ന് നികുതികൾ, താരിഫുകൾ, ഉപരോധം എന്നിവയിലൂടെ റഷ്യയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ട്രംപ് ഓർമ്മിപ്പിച്ചു. റഷ്യൻ പ്രസിഡന്റ് പുടിനോടും റഷ്യക്കാരോടുമുള്ള തന്റെ ദീർഘകാല ബന്ധത്തെക്കുറിച്ചും ട്രംപ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കായ ഉക്രൈൻ യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ തീരുമാനിച്ചതോടെയാണ് റഷ്യ ഏകപക്ഷീയമായ യുദ്ധം തുടങ്ങിയത്. കൂടാതെ സൗദിയോടുള്ള ബന്ധവും ട്രംപ് ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം ഡൊണാൾഡ് ട്രംപ് ആദ്യം ഫോണിൽ സംസാരിച്ചത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായിട്ടാണ്. ഇക്കാര്യം വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അടുത്ത നാല് വർഷം ട്രംപ് ഏതൊക്കെ രാജ്യങ്ങളുടെ കാര്യത്തിലാണ് മുൻഗണന നൽകുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ ഫോൺ സംഭാഷണമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അമേരിക്കയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും ബിൻ സൽമാൻ സംസാരിച്ചിരുന്നു. സൗദിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സൗദി പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെലിഫോണിൽ ഇരു നേതാക്കളും ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയിൽ എവിടെയാണ് സൗദിയുടെ നിക്ഷേപം വരിക എന്ന് വ്യക്തമല്ല. നേരത്തെ സൗദിയുടെ ക്രൂഡ് ഓയിൽ വൻതോതിൽ വാങ്ങിയ അമേരിക്ക അടുത്ത കാലത്തായി ഇടപാട് കുറച്ചിട്ടുമുണ്ട്. അമേരിക്കയിലെ വൻകിട ബിസിനസ്സുകളിലെല്ലാം സൗദിക്ക് നിക്ഷേപവുമുണ്ട്. സൗദിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. കായിക മേഖലയിലും നിക്ഷേപം കോടികളാണ്. ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം സൗദിയിലേക്കായിരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
രണ്ടായിരത്തി പതിനേഴിൽ സൗദി നാൽപ്പത്തി അയ്യായിരം കോടി ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞതോടെയാണ് ആദ്യ സന്ദർശനം റിയാദിലേക്കാക്കിയത്. ഇനിയും സംഭവിച്ചേക്കുമെന്ന ട്രംപിന്റെ ഈ പ്രതികരണമാണ് സൗദിയിലേക്ക് വീണ്ടും എത്തുമെന്ന പ്രചാരണത്തിന് കാരണം. ട്രംപിന്റെ ആദ്യ സർക്കാരിന്റെ കാലത്തും സൗദിയുമായി അദ്ദേഹം വളരെ മികച്ച ബന്ധമാണ് സ്ഥാപിച്ചിരുന്നത്. സൗദി എപ്പോഴും ശത്രുവായി കാണുന്ന ഹൂതി വിമതരെയും കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അമേരിക്ക ശക്തമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.